പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണെന്നും വരാൻ പോകുന്ന ദിവസങ്ങൾ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യേണ്ട ദിവസങ്ങളാണെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി Anoop Antony പറഞ്ഞു. തിരുവല്ല വൈഎംസിഎയിൽ നടന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു. രണ്ട് എംപിമാരിൽ നിന്ന് മൂന്ന് തവണ അധികാരത്തിലേറുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്നാൽ കേരളത്തിലെ സ്ഥിതി അതല്ല. ദേശീയ തലത്തിൽ പല സംസ്ഥാനങ്ങളിലും പാർട്ടിയെ വളർത്തിയതുപോലെ കേരളത്തിലും പാർട്ടിയെ വളർത്തേണ്ട ഉത്തരവാദിത്തമാണ് നമുക്കുള്ളതെന്നും Anoop Antony പറഞ്ഞു.
പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇതിനെ ഒരു പദവിയായിട്ട് കാണുന്ന വ്യക്തിയല്ല, ഇതിനെ ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈ ഉത്തരവാദിത്തത്തിന് ഒത്തിരി ഭാരമേറിയ ഒരു സമയം കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാർട്ടിക്ക് പുതിയൊരു സംസ്ഥാന അധ്യക്ഷനുണ്ടായി. അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീ അമിത്ഷാജി തിരുവനന്തപുരത്ത് വന്ന പരിപാടിയിൽ നിങ്ങളിൽ പലരും പങ്കെടുത്തതാണ്. ആ പരിപാടിയിൽ പങ്കെടുത്തവർക്ക് മനസ്സിലാവും, ശ്രീ അമിത്ഷാജി അന്ന് പ്രസംഗിച്ചത് മുഴുവൻ വരാൻ പോകുന്ന ദിവസങ്ങൾ എത്രത്തോളം പാർട്ടിയുടെ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യേണ്ട ദിവസങ്ങളാണ് എന്ന് എണ്ണി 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 അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോഴെല്ലാം നമുക്കറിയാം, അമിത്ഷാജിയുടെ പരിപാടി കഴിയുകയും കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന് പറയുന്ന വലിയൊരു ആശയവുമായിട്ട് ജനമധ്യത്തിലേക്ക് പോകുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം എന്ന് പറയുന്നത് വളരെയധികം ഭാരമേറിയ ഒരു ദൗത്യമാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനം ശരിയാണ്, 1980-ൽ തുടങ്ങിയ പ്രസ്ഥാനം 92 കഴിഞ്ഞപ്പോൾ 92-ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ട് എംപിമാർ ഉണ്ടായതിൽ നിന്ന് നമുക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ മൂന്ന് തവണ അധികാരത്തിലേറിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത്രത്തോളം വലിയ രീതിയിലാണ് ഭാരതീയ ജനതാ പാർട്ടി പെട്ടെന്ന് വളർന്നത്. പക്ഷേ നമ്മുടെ കേരളത്തില് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്നും എംഎൽഎമാരില്ല. നമുക്ക് ശരിയാണ്, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 13, 14 സ്ഥലങ്ങളിൽ നമുക്ക് ഭരണമുണ്ടെങ്കിലും അത് വലിയൊരു സംഖ്യയല്ല.
എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ ഒരു ദൗത്യം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇന്നുണ്ട്. ജനങ്ങൾ, നമ്മുടെ മുദ്രാവാക്യം, ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ കൊടുത്ത മുദ്രാവാക്യം മാറാത്തതിനി മാറുമെന്നാണ്. കേരളം മാറ്റത്തിന് വേണ്ടി ഉറ്റു നോക്കി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം. കാരണം എല്ലാവർക്കും നരേന്ദ്രമോദിജി വളരെ ഇഷ്ടമാണ്. ഇന്ന് കേരളത്തില് ഒരു സർവേ നടത്തി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ലീഡർ ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു സംശയവുമില്ല, അത് നരേന്ദ്രമോദിജി ആയിരിക്കും. അത് ഈ ചില ചാനലുകൾ കാണിക്കുന്ന തട്ടിപ്പ് സർവേ അല്ല, യഥാർത്ഥമായ സർവേ നടത്തി നോക്കണം. ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദി ആയിരിക്കും. അത്രയേറെ ജനങ്ങൾക്ക് നമ്മുടെ പാർട്ടി ഇഷ്ടമാണ്, ജനങ്ങൾക്ക് നമ്മുടെ നേതാവിനെ ഇഷ്ടമാണ്, ജനങ്ങൾക്ക് നമ്മുടെ രാഷ്ട്രീയം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പാകമായി നിൽക്കുന്ന സാഹചര്യമാണ്. അത് തന്നെയാണ് തിരുവല്ലയിൽ.
ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിജയകുമാർ മണിപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ, ജില്ലാ സെക്രട്ടറിമാരായ രൂപേഷ് അടൂർ, സുജ ഗിരീഷ് മല്ലപ്പള്ളി, മണ്ഡലം പ്രസിഡന്റ് ടിറ്റു തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം G Naresh, Vinod Thirumoolapuram, advocate Arun Prakash, Vijayakumar V V, Anilkumar E J, Praveen Ambadi, Aneesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.